നന്ത്യാട്ടുകുന്നം എസ് എൻ വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ മധുരം പദ്ധതിയുടെ ഭാഗമായി മുപ്പത് വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി പുസ്തകങ്ങൾ വിതരണം ചെയ്തു. അന്താരാഷ്ട്ര പുസ്തകോത്സവത്തോടനുബന്ധിച്ച് നടന്ന പരിപാടി സ്കൂൾ മാനേജർ സി എൻ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിന്റെ ഭാഗമായി നന്ത്യാട്ടുകുന്നം എസ് എൻ വി സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ മധുരം പദ്ധതിയുമായി മുപ്പത് വിദ്യാർത്ഥികൾക്ക് സൗജന്യമായി പുസ്തകങ്ങൾ വിതരണം ചെയ്തു. വിദ്യാർത്ഥികൾ തങ്ങളുടെ വീടുകളിൽ ഒരു പുസ്തക ലൈബ്രറി ഉണ്ടാക്കുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. സ്കൂളിലെ കുമാരനാശാൻ സ്മാരക വായനശാലയിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം സ്കൂൾ മാനേജർ സി എൻ രാധാകൃഷ്ണൻ നിർവഹിച്ചു.
പ്രിൻസിപ്പൽ ടീച്ചർ, അതോടൊപ്പം തന്നെ ഇതിൻ്റെ പ്രോഗ്രാം കോർഡിനേറ്റർ, സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് പ്രമോദ് മാല്യങ്കര, മറ്റ് ഏറെ പ്രിയങ്കരായ ആ, സ്കൗട്ട് ആൻഡ് ഗൈഡിൻ്റെ കേഡറ്റ്സ്, ഇന്ന് ഏഹ്, സത്യത്തിൽ ഈ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരേ ബുക്ക് തന്നിട്ട് വലിയൊരു ദൗത്യമാണ് നിങ്ങളെ ഏൽപ്പിച്ചിട്ടുള്ളത്. ഇതോടുകൂടി ഇന്നത്തെ ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
School assistant manager P S Jayaraj അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സാഹിത്യകാരി ശ്രീകല എം എസ് വായനാ സന്ദേശം നൽകി. P T A president K B Subhash, headmaster C K Biju, സാഹിത്യകാരി Bessy Lalan, principal M S Preethi, programme coordinator Pramod Maliankara എന്നിവർ പ്രസംഗിച്ചു. ബെസ്സി, ശ്രീകല എന്നിവർ എഴുതിയ പതിനഞ്ച് പുസ്തകങ്ങൾ സ്കൂൾ ലൈബ്രറിയിലേക്ക് സ്കൂൾ മാനേജർ ഏറ്റുവാങ്ങി.
ഇന്ദ്രജാപം എന്നൊക്കെ പറയുകയൊക്കെ ചെയ്തു. എന്നാൽ ശാസ്ത്രം പുരോഗമിച്ചു. എഴുതിയ മനസ്സിലാക്കിയ കാര്യങ്ങൾ എഴുതി വെച്ചതോടെ ഈ അതി ഭാവുകത്വവും ഭാവനകളൊക്കെ അവസാനിച്ചു. സത്യം മാത്രം എഴുതുന്ന അല്ലെങ്കിൽ അത് മാത്രം പ്രചരിപ്പിക്കുന്ന ഒരു മാധ്യമമായിട്ട് പുസ്തകങ്ങൾ മാറി.
ായി വരണമെന്ന്. നമ്മുടെ രാവിലെ പൂവൻ കോഴിയുള്ള നിങ്ങളുടെ വീടുകളിലെല്ലാം കോഴി രാവിലെ തന്നെ ഏഹ്, കോഴി കൂവും. അത് ഏതാണ്ട് അഞ്ചര ആറ് മണിയാൾക്ക് മുന്നേ തന്നെ കൂവും. നമ്മൾ വിചാരിക്കും കോഴി കൂവി നമ്മളെ ഉണർത്താനാണെന്ന്. അല്ല, കോഴിയുടെ ആ രാവിലെയുള്ള സൂര്യൻ്റെ രശ്മികൾ ആദ്യം ഈ പക്ഷികളിലാണ് എത്തുന്നത്. ആ പ്രകൃതിയുടെ വ്യത്യാസം കാട്ടുന്നതിന് വേണ്ടിയാണ് കോഴി കൂവുന്നത്. പക്ഷേ ആ കോ പൂവൻ കോഴി കൂവുന്ന പ്രചോദനം നമ്മളെ എല്ലാവരെയും ഉറക്കത്തിൽ നിന്ന് ഉണർത്തുന്ന ഒരു രീതിയാണ് കണ്ടത്. അതൊരു പ്രകൃതിയുടെ രീതിയാണ്. അതുപോലെ തന്നെ നമ്മുടെ ബെറ്റ്സി ടീച്ചറെല്ലാം, ആ, ടീച്ചറുടെ പല ബുക്കുകളും ഞാൻ അറിയാതെ തന്നെ ഞാൻ വായിച്ചിട്ടുണ്ട്.
ചെയർമാനും S N arts and science കോളേജിൻ്റെ മാനേജറും സാമുദായിക സാംസ്കാരിക മേഖലകളിൽ നിരവധി സ്ഥാനങ്ങൾ വഹിക്കുന്ന ഉന്നത വ്യക്തിത്വത്തിനുടമയായ ശ്രീ സി എൻ രാധാകൃഷ്ണൻ അവർകൾ, ഇന്നിവിടെ അന്താരാഷ്ട്ര പുസ്തകോത്സവത്തിൽ വായനാദിന സന്ദേശം നൽകുന്ന ശ്രീമതി ശ്രീകല അവർകൾ, പ്രശസ്ത.